ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ മാൾ ഓപ്പൺ ആയിട്ടുണ്ട്, Forum mall. അപ്പോൾ ഞാൻ അവിടെ പോവുകയാണ്. ഇവിടെ എന്തൊക്കെയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഫിലു പറഞ്ഞതുപോലെ നമ്മൾ പുതിയ മാള് വിസിറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഈ മാള് കുണ്ടൻ കുണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊച്ചിയിലെ കുണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മാള് കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങൾ വണ്ടിയൊക്കെ ദൂരെയാണ് പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്തത്. കാരണം ഇങ്ങോട്ടേക്ക് വരാൻ വണ്ടിയായിട്ട് വരാൻ ഭയങ്കര പാടായിരുന്നു. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങോട്ട് നടന്നു. നല്ല ജനങ്ങളായിരുന്നു കേട്ടോ. രാവിലെ വരാമെന്ന് കരുതി, പക്ഷേ നല്ല തിരക്കായിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പോഴും നല്ല തിരക്കന്നായിരുന്നു. Forum mall എന്നാണ് ഈ മാളിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു, നല്ല കൊട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ അത് കാണാൻ വേണ്ടി തന്നെ ഈ മാളിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്നു. ഫിലു ആ ചെണ്ടമേളത്തിനോടൊപ്പം തുള്ളി കളിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടേ. അപ്പോൾ ഈ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് വെറൈറ്റി വർണ്ണക്കടലാസുകളൊക്കെ അവിടെ ചിതറി കിടക്കുന്നുണ്ട്. അതിലൊക്കെ അവൾ അങ്ങനെ കാല് വെച്ച് തട്ടി കളിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ആ ചെണ്ട കൊട്ടുന്നതോടൊപ്പം അവൾ അതിനോടൊപ്പം ചാടി കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളും ചെണ്ടമേളം അവിടെ നിന്ന് കണ്ടു കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ.
ഇത് ഫിലു കണ്ടില്ലേ, തുള്ളിച്ചാടി കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ മാളിൽ കടന്നു, മാളിൻ്റെ അകത്തേക്ക് കടന്നു. അപ്പോൾ അവിടെ എല്ലാവരെയും welcome ചെയ്യാൻ വേണ്ടി ഒരു പൂക്കുറ്റി പോലെ എന്തോ വെച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളങ്ങോട്ട് കടക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, പൂക്കുറ്റി ഇങ്ങനെ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? എനിക്ക് കറക്റ്റ് ആ ഞങ്ങൾക്ക് അറിയില്ല എന്താണെന്ന്.
എനിക്ക് പറയാറിഞ്ഞൂടാ.
നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എല്ലായിടത്തും ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു ഒരുപാട് മലയാളത്തിൻ്റെ തനിമയെ കാണിക്കുന്ന ഒരുപാട് കഥകളി, അതേപോലെ തന്നെ മോഹിനിയാട്ടം, അങ്ങനെയുള്ള ഒരുപാട് വേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. അവിടെ നിന്ന് ഫിലു ഫോട്ടോ ഒക്കെ എടുത്തു. അവരോടൊപ്പം കഥകളി, അതേപോലെ മോഹിനിയാട്ടം, ആ അവരോടൊപ്പം നിന്ന് ഫിലു ഫോട്ടോ ഒക്കെ എടുത്തു. അതൊക്കെ നല്ലൊരു നല്ല അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ നമുക്ക് കാണാൻ പറ്റിയത്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ വെറൈറ്റി സ്റ്റേജുകളായിരുന്നു. ഓരോ സ്റ്റേജിൽ നിന്ന് ഫിലു ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു ഹൈലൈറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റിയത് ഇങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ ഫിലു എന്തോ ഇത് കണ്ടപ്പം ഭയങ്കരമായിട്ട് പേടിച്ചു. അവൾ അതിൻ്റെ അടുത്തേക്കൊക്കെ പോവാൻ അവൾക്കൊരു ഭയം. പിള്ളേരൊക്കെ ചെന്ന് അതിന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫിലുവിനോട് പറഞ്ഞപ്പോൾ ഫിലു പേടിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് അവൾ അതിൻ്റെ അടുത്തൊന്ന് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ കൈയൊന്നും കൊടുത്തില്ല. ഇതേ കണ്ടില്ലേ, അതിനടുത്ത് പോയി നിൽക്കുകയാണ്, പേടിയായിട്ടാണ് ആൾ. പിന്നെ ഇവിടെ നിന്ന് ഈ സ്റ്റേജിൽ നിന്ന് ഫിലു റീലൊക്കെ ചെയ്തിരുന്നു, റീലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ബൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് നിൽക്കുകയാണ് ഫിൽസ. പിന്നെ കഥകളിയുടെ കഥകളി ആ പിക്ചറിൻ്റെ അടുത്ത് നിന്ന് അതിൽ തലയിട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ നമ്മളുടെ ലുലു മാളിലെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഹൈപ്പർ മാർക്കറ്റിന് അതിൻ്റെ ഒരു ഭാഗം ഇവിടെ ഉണ്ടായിരുന്നു.
ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെയും ഓപ്പണാണ്. അപ്പോൾ അത് അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു കഥകളിയുടെ ഒരിത് കണ്ടപ്പോൾ അവൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അവളും അവൾക്ക് നല്ല ഇഷ്ടം ഈ ഹൈപ്പർ മാർക്കറ്റിൽ കയറാന്നുള്ളതാണ്. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. അവൾ എല്ലാ മാളിലും ചെയ്യുന്നത് പോലെ തന്നെ കണ്ടില്ലേ, ഒരു ക്യാരി ബാഗൊക്കെ എടുത്തു. ഞങ്ങൾ ജസ്റ്റ് നമുക്ക് മാളൊന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഒന്നും വാങ്ങരുതെന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ ഫിലു അതിനതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതിൽ അവൾ ക്യാരി ബാഗൊക്കെ എടുത്തു. നമുക്ക് അവൾക്ക് വേണ്ടതൊക്കെ അവൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് വെറൈറ്റി ഫ്ലവേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. വെറൈറ്റി ഫ്ലവേഴ്സ്, പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള എല്ലാം. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഫിലു ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സ്ട്രോബെറി, ബ്ലൂബെറി ഇതൊക്കെ വേണമെന്ന് പറയണ അവൾ. വാട്ടർ മെലോൺ വേണമെന്ന് അറിയണേ. അവിടെ എന്തെങ്കിലും ഹായ് കാട്ടുന്നുണ്ട്. പിന്നെ ഫിഷിൻ്റെ സെക്ഷനിലോട്ടാണ് നമ്മൾ വന്നത്. ഇതൊക്കെ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി ഫിഷുകളാണ്, വലുതും ചെറുതും ആയ എല്ലാ ഫിഷുകളും വെറൈറ്റി ഫിഷുകൾ നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റുന്ന കാണാൻ പറ്റിട്ടോ. നമ്മളെല്ലാ മാളിലുള്ളത് പോലെ തന്നെയാണ് മുളക്, എന്താ പറയുക, മുളക് തേച്ചതൊക്കെ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ, മട്ടൻ, ബീഫ്. നമ്മൾ ചിക്കൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ മറന്നു. ചിക്കൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞു, പക്ഷെ മറന്നുപോയി.
പിന്നെ ഫിലുവിന് ഇഷ്ടപ്പെട്ട സെക്ഷന് സ്വീറ്റ്സിൻ്റെ ഈ സെക്ഷനാണ് കേട്ടോ. കേക്ക് അങ്ങനെയുള്ളതൊക്കെയാണ്. അതൊക്കെ അവൾ അവിടുന്ന് വാങ്ങിച്ചു. നമുക്ക് അവിടെ ഇരുന്ന് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പിന്നെ ഇതേ ഡ്രിങ്ക്സ് വേണമെന്ന് പറഞ്ഞ് ഡ്രിങ്ക്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നു ആ സെക്ഷനിൽ സെക്ഷനിലോട്ട്. സ്കൂളിലേക്ക് അവൾക്ക് കളറ് വേണം, അതായത് ക്രയോൺ അങ്ങനെയുള്ളതൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിൽ ബിൽ സെക്ഷനിലോട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ഇരുന്നു. ഫിലു അവിടെ അതേ ഹായി ഒക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ആ മുകളിൽ നിന്നിട്ട് താഴെയുള്ളൊരു വ്യൂ എടുത്തതാണ്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോഴും ഏകദേശം ഒരു ടൈം നയൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നയൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മാള് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് നോക്കുകയാണേ. പിന്നെ നമ്മൾ ഡൗൺ ഫ്ലോറിലോട്ട് വന്നു. ഡൗൺ ഫ്ലോറിലോട്ട് വന്നിട്ട് നമ്മൾ കുറച്ച് നേരം പിന്നെ അവിടെ ജസ്റ്റ് അവിടെ കുറേ നേരം ഇരുന്നു. ഒരു ടെൻ തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ അവർ മാള് ക്ലോസ് ചെയ്യാനുള്ള ഇതിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാളിൽ നിന്ന് പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നിട്ട് നമ്മൾ പുറത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫിലു ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ Filu's vlogs എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്ര ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഉമ്മ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ടും ഷെയറും എല്ലാം ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Forum mall എല്ലാവരും Forum mall എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണേ, നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്ര ഇന്നത്തെ വീഡിയോ. Bye bye.